ഇടയ്ക്കിടെ സിം പോർട്ട് ചെയ്യുന്നവരാണോ നിങ്ങൾ? ഈ കാര്യങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എട്ടിന്റെ പണിയാണ്. സിം പോർട്ടിങ്ങിനെ സംബന്ധിച്ച് ചില ചട്ടങ്ങളും നിബന്ധനകളും കൊണ്ടുവന്നിരിക്കുകയാണ് ട്രായ്. ഇനി മുതൽ സിം കാർഡ് പോർട്ട് ചെയ്യുന്നത് എളുപ്പമായിരിക്കില്ല. മൊബൈൽ നമ്പർ പോർട്ട് ചെയ്യുന്ന നിയമത്തിൽ പുതിയ ചട്ടങ്ങളുമായാണ് ട്രായ് ഇത്തവണ വന്നിരിക്കുന്നത്. 2009-ലാണ് നമ്പർ മാറാതെ തന്നെ സിം കാർഡ് പോർട്ട് ചെയ്യാം എന്ന ചട്ടം നിലവിൽ വന്നത്. എന്നാൽ ആദ്യമായാണ് ഇതിൽ ചില ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുന്നത്. നിലവിലെ സിം കാർഡ് നഷ്ടപ്പെടുത്തുകയോ തകരാറ് സംഭവിച്ച് ഡ്യൂപ്ലിക്കേറ്റ് സിം എടുത്തവർക്കാണ് ഈ ചട്ടം ബാധകമാവുന്നത്. എന്നാൽ ഒരിക്കലും മാറാൻ കഴിയില്ല എന്നല്ല. ഡ്യൂപ്ലിക്കേറ്റ് സിം കാർഡ് എടുത്തവർക്ക് നിശ്ചിത ദിവസത്തേക്ക് മറ്റൊരു നെറ്റ്വർക്കിലേക്ക് മാറാൻ കഴിയില്ല. ഇതാണ് ട്രായിയുടെ പുതിയ ഭേദഗതി. സിം സ്വാപ്പിങ്ങുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകളിൽ നിന്ന് ഉപഭോക്താക്കളെ സംരക്ഷിക്കുക എന്നതാണ് ഈ മാറ്റം കൊണ്ട് ട്രായ് ഉദ്ദേശിക്കുന്നത്.